ജനൽ.
Tata.
Hi guys, welcome back to my YouTube channel. രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ടില്ല, ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ ഉണർന്നിട്ട് കേട്ടോ. നീലൂട്ടൻ അപ്പുറത്തെ സൈഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഉണർന്ന്, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഗ്യാസ് തീർന്നിട്ടുള്ള കാര്യം.
തിങ്കളാഴ്ച ഇന്നലെ.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചേട്ടായി പോയിട്ട് ഗ്യാസ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഗ്യാസൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇനി അതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടികളെല്ലാം നോക്കാൻ. ഇപ്പോൾ തന്നെ ഒമ്പത് മണിയായി കേട്ടോ. ഗ്യാസ് ഇല്ലോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മടിച്ചു രാവിലെ എഴുന്നേക്കാൻ. അല്ലെങ്കിൽ തന്നെ എട്ട് മണിയാവും. ഇന്നാണെങ്കിൽ എട്ട് മണിയും കഴിഞ്ഞ് ഒൻപത് മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസെല്ലാം എടുത്തുകൊണ്ട് വന്നു. അമ്മ വെളിയിൽ വെച്ച് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചായ കുടിക്കാനൊക്കെ പറ്റി രാവിലെ എഴുന്നേറ്റപ്പോഴേ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നീലൂട്ടൻ എന്താ അംഗൻവാടിയിലോട്ട് പോവുക. കുറേ ദിവസത്തിന് ശേഷം, നമ്മുടെ കർക്കിടക വാവ് ബലിക്കൊക്കെ ശേഷം കുറേ ദിവസത്തിന് ശേഷമാണ് നീലൂട്ടൻ ഇന്ന് അംഗൻവാടിയിലോട്ട് പോകുന്നത്. അപ്പോൾ അതാ ചേട്ടായി അവനെ കൊണ്ടുവിടാനായിട്ട് പോയി. അതിന് ശേഷം ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്ന് ചേട്ടായി റെഡിയായി ജോലിക്ക് പോയി. പിന്നെ എൻ്റെ കുറച്ച് പരിപാടികളിലോട്ട്, ഇന്നിത്തിരി ഉണർവുള്ള ദിവസം കേട്ടോ. അതുകൊണ്ടാണ് ദാ ഈ ചെറപറ ചെറപറാന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസിൻ്റെ അവിടെയും അതിൻ്റെ മുകളിലത്തെ ആ ഒരു ജനലിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. കുറേ പൊടിയും അഴുക്കുമൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഗ്യാസിൻ്റെ പുറമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. ഇന്ന് എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ആക്റ്റീ ഭയങ്കര ആക്റ്റീവായിരുന്നു ഞാൻ. കാര്യം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതെല്ലാം ലാസ്റ്റ് എന്തുകൊണ്ടാണ് ആ ആക്റ്റീവെന്ന് എനിക്ക് ലാസ്റ്റാണ് മനസ്സിലായത് കേട്ടോ. ഈ വ്ളോഗിൻ്റെ ലാസ്റ്റാണ് എനിക്ക് മനസ്സിലായത്. കാര്യം ഞാൻ ഈ വ്ളോഗിൽ പറയുന്നില്ല, ഞാൻ അടുത്ത വ്ളോഗിൽ ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും, ആ എന്താ കാര്യത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഞാൻ നാളത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നും ഒക്കെ ആയിട്ട് രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. അതെല്ലാം ഒന്ന് മാറി ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും നല്ല ആക്റ്റീവായി ജോലിയൊക്കെ ചുറു ചുറുചുറുക്കോടെ ചെയ്യുന്നുണ്ട് ഞാൻ. അതെന്താണെന്ന് ഞാനീ പറഞ്ഞ പോലെ തന്നെ പിന്നീട് നാളത്തെ വ്ളോഗിലായിരിക്കും ഞാനത് വിശദമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ ബാക്കി പരിപാടികളിലോട്ട് പോകാം. എല്ലാം ഒന്ന് തൂത്ത് ക്ലീൻ ആക്കിയിട്ട് ശേഷം ഞാൻ ചോറ് വയ്ക്കാനായിട്ട് അരി എടുക്കുക കേട്ടോ. അരിയെല്ലാം ദോ അവിടെ ആയിട്ടാണ് കൊണ്ടുവച്ചേക്കുന്നത്. നമുക്കല്ലാതെ വെക്കാനായിട്ടുള്ള പാത്രവും സ്ഥലവും ഇല്ല. അപ്പം ഞാൻ കവറിൽ അങ്ങനെ അവിടെ അങ്ങ് വെച്ചേക്കും, കെട്ടി വെച്ചേക്കും കേട്ടോ. പാറ്റയും അങ്ങനത്തെ സാധനങ്ങൾ പല്ലിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി കെട്ടി വെക്കും.
അത് കഴിഞ്ഞ് പയർ വീട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ കുറച്ച് പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറും കൂടി മെഴുക്കുപുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കലത്തേനുള്ളതായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏ ഉച്ചയ്ക്ക് എന്താ ചോറും പയറും മെഴുക്കുപുരട്ടി മാത്രമെന്ന്. അല്ല, കഴിഞ്ഞ ദിവസം വെച്ച സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ, അതെടുത്ത് ചൂടാക്കിയാൽ മതി. പിന്നെ തൈരും. ചേട്ടായി ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെ അധികം ഫുഡ് കറികളൊന്നും ഇവിടെ വെക്കാറില്ല ഞാൻ. പിന്നെ നീലൂട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള എന്തെങ്കിലും ഒന്ന് എടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ സലാഡൊക്കെ എടുക്കും നമുക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും. ചേട്ടായി കഴിക്കുകയാണെങ്കിൽ ഞങ്ങളും കഴിക്കും. അപ്പോൾ അമ്മ ദാ ഗുളിക ഏതാണ്ട് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പയർ അമ്മയുടെ കയ്യിലോട്ട് വെച്ച് കൈമാറും. പിന്നെ ഞാൻ ചോറിൻ്റെ പുറകെ പോവും. ഞാൻ ഈ ധൃതി പിടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് തുണികളെല്ലാം കഴുകിയിടാനുണ്ട്. തുണികളെന്ന് പറയുമ്പോൾ നമ്മുടെ കർക്കിടക വാവിന് ഞാനുടുത്ത സെറ്റും മുണ്ടും, ആ ഫോട്ടോ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാം. സെറ്റും മുണ്ടും അത് അന്നിട്ടതിന് ശേഷം ഇതുവരെയും കഴുകിയിട്ടില്ല കേട്ടോ. ഇന്നാണ് ഇത്തിരി വെയിൽ വന്നത് നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ കഴുകാനായിട്ട് സമയം കിട്ടില്ല. ഇന്നലെ വെയിലുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല ഇന്നലെ. കാരണം ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് പുറത്തായിരുന്നു നമ്മൾ പാചകമെല്ലാം. അങ്ങനെ അതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം തുണി നനയ്ക്കാനായിട്ട് പോവാൻ. അപ്പോൾ സെറ്റും മുണ്ടും ചേട്ടായിയുടെ മുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പിന്നെ കഞ്ഞിവെള്ളം മുക്കി, കഞ്ഞി മുക്കിയിടുക എന്നൊക്കെ പറയത്തില്ലേ, അതിനുള്ള പശ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് കഞ്ഞിവെള്ളം മുക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് വെച്ചിട്ട് അതിനോട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇന്ന് കറിയൊന്നും വെക്കേണ്ടാത്തത് കൊണ്ട് ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പോൾ എൻ്റെ ജോലി അങ്ങ് തീർക്കാം, ഉള്ള ജോലി തീർക്കാം എന്ന് പറഞ്ഞാൽ തുണി അങ്ങ് കഴുകിയിടാമല്ലോ. ഇന്നലെ സമയമില്ലാത്തത് കൊണ്ട് തുണിയൊന്നും നനയ്ക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഇനിയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ അമ്മയെ അങ്ങ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പയറും മെഴുക്കുപുരട്ടിയാക്കാനും പിന്നെ പയ വെള്ളം തിളപ്പിക്കാനും എല്ലാം അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ഈ പണി അവിടെ കിടക്കുന്നത് കണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബക്കറ്റ് മൊത്തം ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ തുണി നനയ്ക്കുന്നില്ല. ഞാൻ തുണി നനയ്ക്കുവാണെങ്കിൽ പുറത്ത് വെച്ചിട്ടാണ് നനയ്ക്കുന്നത്. ചേട്ടായി ആ തുണി നനയ്ക്കുന്നെങ്കിൽ നമ്മുടെ ബാത്റൂമിൻ്റെ അകത്ത് വെച്ച് നനയ്ക്കും. അപ്പോൾ ഇത് പുറത്ത് കിടക്കുമായിരുന്നു കേട്ടോ ഈ ബക്കറ്റ്. അപ്പോൾ ഇത് മൊത്തവും മഴ പെയ്ത് അങ്ങനെ കിടന്ന് മണ്ണും ചെളിയായി അഴുക്കായി കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ആദ്യം ഒന്ന് കഴുകിയിട്ട് ബാക്കി ഞാൻ ഓൾറെഡി സോപ്പ് പൊടിയിൽ മുക്കി വെച്ചേക്കുമായിരുന്നു മുണ്ടല്ലാവേ. വെള്ള തുണികളെല്ലാം ഞാനങ്ങനെ മുക്കി വെച്ചേക്കുമായിരുന്നു. ബാക്കി തുണികളെല്ലാം അവസാനം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളയുടെ കൂടെ കളർ തുണികളിട്ടാൽ ചിലപ്പം കളറ് ഇളകുന്ന തുണികളാണെങ്കിൽ ഈ വെള്ള മുണ്ടിലൊക്കെ കളറാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ള തുണികളെല്ലാം ആദ്യം അങ്ങ് നനച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞിയൊക്കെ മുക്കി, കഞ്ഞി മുക്കിയിട്ട് ഞാൻ പിഴിയത്തില്ല കേട്ടോ, അങ്ങനെ കൊണ്ടുവന്നങ്ങ് നൂത്തിടും. കാരണം ഈ കസവൊക്കെ ഇങ്ങനെ വലിയും പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ എല്ലാം ഓടിച്ചിട്ട് കഴുകി എല്ലാം ക്ലീനാക്കി. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം കുളിക്കാനായിട്ട് പോകണം കേട്ടോ. ഇനി കുളിക്കാൻ ഞാൻ പോവാം. കുളിക്കാൻ പോയിട്ട് നേരെ അക്ഷയയിലൊക്കെ പോകണം. അക്ഷയയിൽ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാര്യം അതിന് അതിനുള്ള സമയമില്ല എനിക്ക്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിലൊക്കെ പറയുക നമ്മുടെ വീഡിയോസിൽ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോൾ hype ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ്, ആരും അത് മറക്കരുത് കേട്ടോ. hype ചെയ്യുക, നമ്മളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സഹായിച്ചേക്കണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് അടുത്തതൊരു സ്പെഷ്യൽ വ്ളോഗായിരിക്കും കേട്ടോ. നാളത്തേത് ഒരു സ്പെഷ്യൽ വ്ളോഗായിരിക്കും എൻ്റെ. ഞാൻ ഇതേവരെ ചെയ്തിട്ടില്ലാത്തൊരു വ്ളോഗായിരിക്കും നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏ അതെന്താ അങ്ങനെ ഒരു വ്ളോഗ്, നിങ്ങൾ കണ്ട് തന്നെ അറിയുക. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. ഒരു സ്പെഷ്യൽ, എല്ലാവർക്കും ഒരു സ്പെഷ്യൽ വ്ളോഗായിരിക്കും. ബായ്.